നമസ്കാരം ജെബി.
നമസ്കാരം.
നമസ്കാരം. ഞാൻ വിളിച്ചതെന്ന് വെച്ചാലേ, കഴിഞ്ഞ ദിവസം ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചൊരു പരാമർശം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
സുപ്രീം കോടതിയാണ് ആ പരാമർശം ചോദിച്ചത്.
സുപ്രീം കോടതിയാണ്.
സുപ്രീം കോടതി.
അതെ.
അപ്പൊ സുപ്രീം കോടതിയിൽ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി ജാമ്യാപേക്ഷയുമായി ചെന്നു. അദ്ദേഹം ഇപ്പൊ 12 തവണയായി ജാമ്യത്തിനായിട്ട് പല കോടതികളിൽ കയറി ഇറങ്ങുന്നു. 10 പ്രതികളിൽ ബാക്കി എല്ലാവർക്കും ജാമ്യം കിട്ടി, തനിക്ക് മാത്രം കിട്ടിയില്ല, അത് മനഃപൂർവ്വമാണ് വൈകിപ്പിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം. അങ്ങനെ സുപ്രീം കോടതിയിൽ പൾസർ സുനിയുടെ ജാമ്യാപേക്ഷ വന്നപ്പോഴാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഈ പരാമർശങ്ങൾ ഉണ്ടായത്. അപ്പൊ സുനി പറഞ്ഞു, മനഃപൂർവ്വം വിചാരണ നീട്ടിക്കൊണ്ടു പോവുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP Baiju പൗലോസിന്റെ വിസ്താരം 100 ദിവസം പിന്നിട്ടു. അതുപോലെ തന്നെ തന്റെ വിസ്താരവും ഇതുപോലെ 185 ദിവസം തന്നെയും വിസ്തരിച്ചു. അതങ്ങനെ വലിയ നീണ്ട ഒരു വിസ്താര മേളയാണ് നടക്കുന്നത്, അതിൽ വിസ്താരമാണ് നടക്കുന്നത് എന്ന് സുനി കോടതി പറഞ്ഞപ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞു, ആ രേഖകൾ, വിസ്താരത്തിന്റെ രേഖകൾ, വിസ്താര പകർപ്പിന്റെ രേഖകൾ ഹാജരാക്കണം എന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിസ്താര പകർപ്പിന്റെ. അപ്പൊ കോടതി പരിശോധിക്കുക, അതിനകത്ത് എത്രമാത്രം ബോധപൂർവ്വം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതാണോ, അത് വസ്തുതകൾ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും കോടതി സ്വാഭാവികമായിട്ടും പരിശോധിക്കുക. അപ്പൊ കോടതി അത് പരിശോധിച്ചതിന് ശേഷം സുനിക്ക് ജാമ്യം കൊടുക്കാമോ, ഇടക്കാല ജാമ്യം കൊടുക്കാമോ, അല്ലെങ്കിൽ എത്ര കാലത്തിനുള്ളിൽ അത് തീർക്കണം, വൈകാതെ തന്നെ വിസ്താരം വിചാരണ തീർക്കണം എന്ന് കോടതിക്ക് നിർദ്ദേശിക്കാനായിട്ട് ആണ് എന്ന് തോന്നുന്നു ഇതെല്ലാം കൊണ്ടു ചെല്ലാൻ. അതൊരു അസ്വാഭാവികമായ നീക്കമാണ്. വിസ്താര പകർപ്പിന്റെ തന്നെ കോപ്പി, ആ പകർപ്പ് തന്നെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഗൗരവമായിട്ട് സുപ്രീം കോടതി അതിനെ കാണുന്നുണ്ട്. മാത്രമല്ല 8 വർഷം പിന്നിട്ട കേസല്ലേ എന്നൊക്കെ സുപ്രീം കോടതി എടുത്ത് ചോദിക്കുന്നത് അത് വെറുതെ ആവില്ല. കാരണം സുനിയുടെ ഗ്രീവൻസിന് എന്തെങ്കിലും ഒരു അവരെ പരിഗണിക്കുന്നുണ്ട് എന്ന് വേണം കോടതിയുടെ ആ ഒരു സമീപനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായി.
അത് ആരുടെ അമാന്തമാണ് അത് പറ്റിയത്? സർക്കാരിന്റെ അമാന്തമാണോ, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള അമാന്തമാണോ?
വിചാരണ ഇപ്പൊ ക്രോസ് വിസ്താരമാണ് ഇപ്പൊ നടക്കുന്നത്. ക്രോസ് വിസ്താരം നടക്കുന്നത് പ്രതിഭാഗത്തു നിന്നായിരിക്കുമല്ലോ. ആ പ്രതിഭാഗ ദിലീപിന്റെ എട്ടാം പ്രതിയായിട്ടുള്ള നടൻ ദിലീപിന്റെ അഭിഭാഷകനാണ്, പ്രമുഖ അഭിഭാഷക, സീനിയർ അഭിഭാഷകനായിട്ടുള്ള ബി രാമപിള്ള സാറാണ് ഇപ്പൊ വിസ്താരം നടത്തുന്നത്. സാർ ഇങ്ങനെ ഒരറ്റത്തുനിന്ന് ഇങ്ങനെ പയ്യെ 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 ഇങ്ങനെ കയറി പോകുന്ന ഒരു വിസ്താര രീതിയാണ് സാറിന്റേതെന്നാണ് പറയുന്നത് കോടതിയിൽ. സാർ അതിന്റെ കേസിന്റെ മുഴുവൻ പഠിക്കുകയും അത് വളരെ സൂക്ഷ്മമായിട്ട് നൂലിഴ കീറി പരിശോധിച്ച് വളരെ സാവധാനം അങ്ങനെ കത്തി കത്തി കയറുന്ന ഒരു വിചാരണ രീതിയാണ് രാമപിള്ള സാറിന്റേതെന്നാണ് അവിടെ കേൾക്കുന്നത്, കോടതിയിലൊക്കെ കേൾക്കുന്ന ഒരു അഭിപ്രായം. അപ്പൊ സാറ് അങ്ങനെ ഒരു മൊത്തത്തില് പ്രധാന സാക്ഷി എന്ന് പറയുന്നതും ഈ എരയ്ക്കൊപ്പം തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് ഇതിനകത്ത് കേസ് നിർണായകമായ സാക്ഷിയാണ്. അപ്പൊ അദ്ദേഹം തന്നെയാണ് തുടക്കം മുതൽ ഈ കേസ് അന്വേഷിക്കുന്നത്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഈ മൊഴികളിലെ വൈരുദ്ധ്യം അല്ലെങ്കിൽ തെളിവുകളും വിസ്താരത്തിൽ വരുന്ന മൊഴികളിലെ പൊരുത്തക്കേടുകൾ, അങ്ങനെ കണ്ടെത്തിയാൽ മാത്രമേ ആ കേസിനകത്ത് റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് പ്രതിഭാഗത്തിന് സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിലായിരിക്കണം വളരെ സൂക്ഷ്മമായിട്ട് തന്നെ പയ്യെ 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 ഈ വിസ്താരം ഇങ്ങനെ നടത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണെന്നാണ് പറയുന്നത്. ബോധപൂർവം ആണ് എന്ന് ചിലർ പറയുന്നു. അപ്പൊ സുനി പറയുന്നു അതിങ്ങനെ ബോധപൂർവം കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് പ്രതിഭാഗം പറയുന്നത് ബോധപൂർവമല്ല, അത് ആ കേസിന്റെ ഏറ്റവും നിർണായക സാക്ഷിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ മൊഴികളിൽ വരുന്ന പാളിച്ചകൾ കേസിനെ ആകപ്പാടെ ബാധിക്കാം. അതാണ് പ്രതിഭാഗത്തിന്റെ ഒരു പ്രതീക്ഷ. അതിനാൽ അതുകൊണ്ടാണ് വളരെ സൂക്ഷ്മമായിട്ട് വിസ്താരം നീണ്ടുപോകുന്നത് എന്ന് പ്രതിഭാഗവും വാദിക്കുന്നു. അതിങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നതുകൊണ്ട് പലർക്കും പല ബുദ്ധിമുട്ടുകളുണ്ട്. സുനി ഈ പറയുന്ന 8 കൊല്ലത്തോളമായിട്ട് 2017 മുതൽ റിമാൻഡിൽ കിടക്കുന്നു. ഇത്രയും കാലമായിട്ട് തുടർച്ചയായിട്ട് ഒരു പ്രതി കിടക്കുന്നത് തന്നെ വളരെ വളരെ അപൂർവമാണ്. NIA കേസിലൊക്കെ അങ്ങനെയൊക്കെയാണ് സാധാരണ ഇതിനെ കാണാറ്. പക്ഷെ ദീർഘമായിട്ട് അദ്ദേഹം കിടക്കുന്നു, മറ്റുള്ളവരെല്ലാം പുറത്തു പോകുന്നു. എനിക്ക് എന്തുകൊണ്ടാണ് ഒരു നാച്ചുറൽ ജസ്റ്റിസ് കിട്ടാത്തതെന്നാണ് സുനി സുപ്രീം കോടതിയിലെ ജാമ്യാപേക്ഷയിലൊക്കെ പറയുന്നത്. എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ കിട്ടാത്തത്? മാറ്റല്ല എന്ന് പ്രധാന പ്രതികൾക്കൊക്കെ മറ്റു പ്രതികൾക്കൊക്കെ കിട്ടിക്കഴിഞ്ഞു, എനിക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? അപ്പൊ ഇതിനൊരു ഉത്തരം കോടതി ഇപ്പൊ ഏതായാലും കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ പ്രോസിക്യൂഷൻ ഇത് തന്നെ പറയുന്നു, മനഃപൂർവ്വം ഇങ്ങനെ പ്രതിഭാഗം നീട്ടിക്കൊണ്ടു പോവാണെന്ന് പ്രോസിക്യൂഷനും പറയുന്നു.
അല്ല, പ്രോസിക്യൂഷൻ അപ്പൊ പ്രതിഭാഗം ഇങ്ങനെ നീട്ടുന്നതിന് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ലേ?
അപ്പോ
ഇപ്പൊ ബൈജു പൗലോസ് എന്നല്ലേ ആ ഉദ്യോഗസ്ഥന്റെ പേര്, പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര്.
അതെ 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 അതെ
അപ്പൊ അദ്ദേഹം ഉൾപ്പെട്ട അന്വേഷണ സംഘം കൊടുത്ത ഈ കാര്യത്തിൽ പ്രതിഭാഗം ഇങ്ങനെ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ സംസ്ഥാന സർക്കാരിന് മറ്റൊന്നും പറയാനില്ലേ? അത് ഒരു ചെറിയ ചോദ്യം ഒന്ന് പറയൂ. അത്
അതെ അത് സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ ആ ഒരു ഇഷ്ടക്കേട് കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അക്കാര്യത്തില് അത് ഒരു തടസ്സം പറയാനായിട്ട് വിചാരണ സമയത്ത് എത്രത്തോളം വാദിക്കണം എന്ന് പറയേണ്ടത് ഒരു കോടതിയാണ്. കോടതി അതിനകത്ത് ഇടപെടുന്ന, വിചാരണ കോടതി അത് ഇടപെടുന്നത് കാണുന്നില്ല. അല്ലെങ്കിൽ കോടതിക്ക് ഒരു ടൈം പറയാം, നിങ്ങൾക്ക് ഇനി പ്രോസസ്സിന് ഇത്ര ദിവസം കൂടിയേ ഉള്ളൂ. അത് പലപ്പോഴും പറയാറുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ തീർക്കണം എന്നൊക്കെ പറയാം. പക്ഷെ ഇത് വളരെ എന്താ പറയാ, വളരെ വിവാദമായ ഒരു കേസ്, കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കേസ്, വളരെ പ്രോസിക്യൂഷനും പ്രതിഭാഗവും ശക്ത ബലാബലത്തിൽ നിൽക്കുന്ന ഒരു കേസിൽ ചിലപ്പോൾ അത് ഇടപെടണ്ട എന്ന് വിചാരണ കോടതി ജഡ്ജിക്ക് തോന്നണ്ടാവും. അവർ പറഞ്ഞു തീരട്ടെ എന്നായിരിക്കും ചിലപ്പോൾ കോടതി എടുക്കുന്ന സമീപനം. ആരെയും ബ്ലോക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആരെയും അത് വിലക്കുന്നില്ല.
അല്ല ജിബിജി, അത് സർക്കാർ അതിനകത്ത് മറ്റെന്തെങ്കിലും, അതായത് ആദ്യമുണ്ടായിരുന്ന ഒരു സ്പീഡ് കാണുന്നില്ല എന്നുള്ളത് സർക്കാർ അതിനകത്ത് മറ്റെന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടാവത്തില്ലേ കോടതിക്ക് തന്നെ?
കോടതി അങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്നതായിട്ട് പ്രോസിക്യൂഷൻ അങ്ങനെ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നതായിട്ട് നമ്മളങ്ങനെ വായിച്ചിട്ടില്ല, അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പൊ വേണമെങ്കിൽ ഇങ്ങനെ പൾസർ സുനി ഈ കേസിന്റെ റിസൾട്ട്, ഒരു വിധി, അന്തിമ വിധി വരുന്നത് വരെ, വിചാരണ കോടതി വിധി വരുന്നത് വരെ സുനി അകത്ത് തന്നെ കിടക്കണം, ഒന്നാം പ്രതി പുറത്തിറങ്ങരുത് എന്നൊരു ചിന്ത ഈ പറയുന്ന പ്രതിഭാഗത്തിനോട് മറ്റു പ്രതികൾക്കൊപ്പം തന്നെ സർക്കാർ പ്രോസിക്യൂഷനും ഉണ്ടോ എന്ന് നാം സംശയിക്കുന്നതിൽ തെറ്റില്ല. കാരണം സുനി ഇപ്പൊ പുറത്ത് ആ സമയത്ത് പുറത്തു വന്നാലും ഇപ്പൊ ഏതായാലും വിധി പറയാൻ
ജിബിജി, അതെ, അതിനകത്ത് ഈ സുനിയുടെ പുറത്തിറങ്ങൽ ഇരു കൂട്ടരും ഭയപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
എന്ന് വേണമെങ്കിൽ സംശയിക്കുന്നെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അങ്ങനെ സംശയിക്കാം. കാരണം സുനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് സുനി പറയാൻ പോകുന്നത് എന്ന് ആർക്കും ഒരു രൂപമില്ല. ആർക്ക് അനുകൂലമാകും ആർക്ക് പ്രതികൂലമാകും ജാമ്യം കിട്ടി വരുന്ന സുനി പറയുക എന്നുള്ളത്. ചിലപ്പോൾ പ്രോസിക്യൂഷൻ തിരിച്ചടിയാവാം, ചിലപ്പോൾ മറ്റു പ്രതികൾക്ക് തിരിച്ചടിയാകാം. അപ്പൊ അതുകൊണ്ട് ഒരു വളരെ സേഫ് എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ വിധി വരുന്നവരെ റിമാൻഡിൽ തന്നെ കിടക്കട്ടെ എന്നൊരു ചിന്ത പ്രോസിക്യൂഷന്റെ ഭാഗത്തുണ്ട്.
പക്ഷേ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഒരു ആള് വിചാരണ തടവുകാരനായി ഒരുപാട് നാളങ്ങനെ കിടക്കാൻ പറ്റുമോ? അത് രാജ്യദ്രോഹ കുറ്റമൊക്കെ അങ്ങനെ പറ്റുള്ളൂ.
അങ്ങനെ പറ്റാൻ പാടില്ലെന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ. അതെ, സുപ്രീം കോടതിയുടെ റൂൾ അനുസരിച്ച് ഒരു മനുഷ്യാവകാശമാണ് പ്രതിക്കാണെങ്കിലും ഒരു മനുഷ്യാവകാശത്തിന്റേതായ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ നിയമങ്ങൾ അത് കൊടുക്കുന്നുണ്ട്. പ്രതിയാണ് അല്ലെങ്കിൽ കുറ്റവാളിയാണെന്ന് ഒരാൾ പറയുന്നത് അത് വിചാരണയ്ക്ക് ശേഷം വിധി പുറപ്പെടുവിച്ചു കഴിയുമ്പോഴാണ്. അതുവരെ അദ്ദേഹത്തെ കുറ്റാരോപിതനെന്നാണ് വിശേഷിപ്പിക്കാവുള്ളൂ എന്നാണ് നിയമവിദഗ്ധരൊക്കെ പറയുന്നത്.
അപ്പൊ ദിലീപ് ഭയപ്പെടുന്നു എന്ന് തന്നെ, ദിലീപും സർക്കാരും ഭയപ്പെടുന്നു എന്ന് തന്നെ പറയാം അല്ലേ?
അത് ആരൊക്കെയോ ഭയപ്പെടുന്നു. ഇപ്പൊ സർക്കാരിന് പ്രോസിക്യൂഷനാകാം, അതുപോലെ മറ്റു പ്രതികളാകാം. സുനി ഘട്ടത്തിൽ പുറത്തെടുക്കുന്നത് ചിലപ്പോ
ജി, ഞാനൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആളൂർ വക്കീലിനെ കണ്ടായിരുന്നു. നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് നമ്മൾ ആളൂർ വക്കീലിനെ കണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നത് ദിലീപ് ഈ കേസിൽ രക്ഷപ്പെടുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ ആയിരിക്കും. അതിനെക്കുറിച്ച് ഇപ്പോ ഒന്നും തന്നെ നമുക്ക് പ്രതികരിക്കാനായിട്ട് അത് പുള്ളിയുടെ ഒരു അഭിപ്രായമായിരിക്കാം, അഭിഭാഷകൻ എന്നുള്ള നിലയിലെ അഭിപ്രായമായിരിക്കാം. നമുക്കതിനകത്ത് ഈ ഘട്ടത്തിൽ വിചാരണ ഇരിക്കുന്ന കേസിൽ അങ്ങനെ ഇടയ്ക്കൊരു ഒപ്പീനിയൻ പറയാനായിട്ട് ഒരു പരിമിതികളുണ്ടല്ലോ.
എന്തായാലും ദിലീപിന്റെ കേസ് അങ്ങനെ നിൽക്കട്ടെ. എനിക്ക് മറ്റൊരു സംശയം കൂടെ ചോദിക്കാനുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് ഒന്ന് രണ്ട് ഒരു 5 ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ഒരു 5 ചോദ്യങ്ങൾ സർക്കാരിനോട്.
ആ
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്.
ആ ആ
അപ്പൊ അതനുസരിച്ച് ഈ പറയുന്ന പോലെ കേസ് കൊടുത്താലേ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നും നിയമമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ 5 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം. എന്ന് പറയുന്നു അതിനെക്കുറിച്ച്?
അതെ അതെ അതെ, പോക്സോ കേസിലും ബലാത്സംഗ കേസിലും ജാമ്യമില്ലാ വകുപ്പാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതൊരു സ്റ്റേറ്റ്, അതൊരു ഇരയ്ക്ക് വേണ്ടി സ്റ്റേറ്റ് നടത്തുന്ന കേസാണ്. അത് സ്റ്റേറ്റാണ് ഇരയ്ക്ക് വേണ്ടിയിട്ട് വാദിയായി വരിക. അങ്ങനെയുള്ള ഒരു വകുപ്പുകളുള്ള ഈ രണ്ട് കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കേസെടുക്കാനായിട്ട് ഇരയുടെ പരാതി ആവശ്യമില്ല. കാരണം തൊഴിലിടങ്ങളിലൊക്കെ തൊഴിൽ ദാതാവ് തന്നെ പീഡിപ്പിക്കുന്നത് വരുമ്പോൾ ആ ഇരയ്ക്കുള്ള സംരക്ഷണം കൊടുക്കുന്നത് സംസ്ഥാനമാണ്, സംസ്ഥാന സ്റ്റേറ്റാണ്. അപ്പൊ നേരിട്ട് തന്നെ എടുക്കാം. പക്ഷേ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പറയുന്ന ആളുകളുടെ ഒരു വിശ്വാസ്യത ഈ വർഷങ്ങൾക്ക് ശേഷം, ഇപ്പൊ 2016 നടന്ന സംഭവത്തിൽ ഇപ്പോൾ കൊടുക്കുന്ന പരാതി, അതിന്റെ ഒരു സാഹചര്യം, സമയ ദൈർഘ്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ സാധാരണ ഒരു കുഞ്ഞുകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു പോക്സോ കേസിലെ പെൺകുട്ടിക്ക് കിട്ടേണ്ട ഒരു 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 എന്താ പറയാ ഒരു ഒരു കൺസിഡറേഷൻ, ഒരു പരിഗണന ചിലപ്പോൾ ഇത്രയും മുതിർന്നവർ ഈ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ സ്റ്റേറ്റ് കൊടുക്കുന്നില്ല. പ്രതിപക്ഷം പറയുന്നത് രാഷ്ട്രീയം ഉണ്ടാകാം. കാരണം ഗവൺമെന്റിന് എതിരെ അല്ലെങ്കിൽ ആ ഒരു അറ്റാക്ക് ചെയ്ത് നിൽക്കുക അല്ലെങ്കിൽ വിമർശിക്കുക എന്നുള്ള സമീപനം പ്രതിപക്ഷത്തിന്റേതായ ഒരു സമീപനമായിരിക്കാം പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ള. സ്റ്റേറ്റിന് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ വിഭാഗത്തിന്, എക്സിക്യൂട്ടീവ് വിഭാഗത്തിന് അങ്ങനെ ചാടിക്കേറി ഒരു കേസ് ഫയൽ ചെയ്യാനൊക്കെ അത് അതിന്റെ വരുംവരായികൾ പ്രതിപക്ഷത്തിന് നോക്കേണ്ടതില്ല. പക്ഷെ ഗവൺമെന്റിന് അത് നോക്കാം. ഏത് ഗവൺമെന്റാണെങ്കിലും പ്രതിപക്ഷം ആര് വന്നാലും ആര് ഭരിച്ചാലും ഗവൺമെന്റിന് കുറച്ചുകൂടി ഉത്തര റെസ്പോൺസിബിൾ ആയിട്ടാണ് അക്കാര്യത്തിൽ നിലപാടുകൾ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന നിലപാട് ഒരു സേഫ് സ്റ്റാൻഡാണെന്ന് വേണം തോന്നാനായിട്ട്. കാരണം അവര് ഇത്രയും കാലം നോക്കിക്കൊണ്ടിരുന്നു. അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. റിപ്പോർട്ട് വന്ന പാടെ തന്നെ അതിനകത്ത് ധാരാളം വിമർശനങ്ങളും പരാതികളും ആരോപണങ്ങളും കേസ് FIR-കളും ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി അത് അതിന്മേൽ നിന്നുകൊണ്ടുള്ള പരിശോധനകളും മുന്നോട്ട് എങ്ങനെ വേണം എന്ന് പരിശോധിക്കും.
ജിബിജി, ഞാനൊരു ചെറിയ കാര്യങ്ങൾ ചോദിച്ചോട്ടെ? ജിബിജി, ഞാനൊരു ചെറിയ കാര്യങ്ങൾ ചോദിച്ചോട്ടെ. അതായത് ഇന്നിപ്പോ വന്നിരിക്കുന്ന മറ്റൊരു കാര്യം, അടൂർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെ വെച്ചുകൊണ്ട് ഹേമ കമ്മിറ്റിക്ക് മുമ്പ് ഒരു അവര് സർക്കാർ തന്നെ ഒരു കമ്മിറ്റി ചില കാര്യങ്ങൾ അടൂർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയും കൊടുത്തിരുന്നു.
അതെ അതെ
അപ്പൊ അതിനുശേഷം സർക്കാർ ഇപ്പോ പിന്നെ താങ്കളുടെ തന്നെ ഒരു റിപ്പോർട്ട് ഞാൻ എവിടെയോ വായിച്ചു.
അതെ
അതായത് താങ്കളുടെ തന്നെ റിപ്പോർട്ടിൽ പറയുന്നത് സർക്കാർ ചില നിയമങ്ങൾ വെക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ സിനിമാ മേഖലയിൽ ഈ അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പോലെ തന്നെ വേറെയും ചില കമ്മിറ്റികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോ അതിനകത്ത് ആ ഒരു കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാമോ?
സിനിമാ മേഖലയില് ആ മേഖലയൊന്നും നന്നാക്കാനായിട്ട് അവരുടെ പ്രശ്നങ്ങൾ ഇപ്പൊ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇത് വർഷങ്ങളായിട്ട് തന്നെ ഈ രംഗത്തുള്ള പ്രശ്നങ്ങളാണ്. കേസുകൾ വന്നിട്ടുണ്ട്, ഗവൺമെന്റിന് പല നിവേദനങ്ങളും വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാന പല പല സംഘടനകൾ അവരുടേതായ നിലകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഗവൺമെന്റ് മുമ്പാകെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം പരിഹരിക്കാനായിട്ട് ഒരു വിജ്ഞാപനം, ഒരു നോട്ടിഫിക്കേഷൻ തന്നെ വേണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഗവൺമെന്റിനുള്ളത്. അതായത് ഒരു ജീവ വഴിയൊന്നും പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഇഷ്യൂ അല്ല ഈ സിനിമാ മേഖലയിലുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒരു വിജ്ഞാപനം, ഒരു നിയമം വഴി ഒരു ബില്ല് നിയമമാക്കി പാസ്സാക്കി എടുത്തിട്ട് ഒരു നിയമം കൊണ്ടുവരിക എന്നുള്ള ഇതാണ് പോംവഴി എന്നുള്ളതാണ് സർക്കാരിന് കിട്ടിയിട്ടുള്ള നിയമോപദേശം. അത് നേരത്തെ മുതൽ സർക്കാരുകളുടെ മുമ്പാകെയുള്ള ഒന്നാണ്. ഈ അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി 2014 ഓഗസ്റ്റിലാണ് റിപ്പോർട്ട് അന്നത്തെ UDF സർക്കാരായിരുന്നു കൊടുത്തത്. പക്ഷെ അത് കൊടുത്തത് എന്നല്ലാതെ അതിനകത്ത് യാതൊരു നടപടികൾ എടുക്കാനായിട്ട് സർക്കാരുകൾക്ക് സാധിച്ചില്ല. പരിമിതികളുണ്ടാകാം. കാരണം അന്ന് പെട്ടെന്ന് ഇതൊക്കെ നടപ്പാക്കുക എന്ന് പറയുമ്പോൾ സിനിമാ രംഗത്തുള്ളവർ സ്വാഭാവികമായിട്ട് ഇടപെട്ടിരിക്കാം. അത് ചിലപ്പോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാം, അത് തടഞ്ഞിട്ടുണ്ടാകാം, സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് 2017 കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് വിവാദം വളരെ സംഭവവിപുലമായ സംഭവം ഉണ്ടാകുന്നത്. അതിനെ തുടർന്നാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. അപ്പൊ Hema committee report, Adoor Gopalakrishnan committee report, ഇപ്പോ ഗവൺമെന്റ് വെച്ചിട്ടുള്ള സ്പെഷ്യൽ പോലീസ് ടീമിന്റെ ആ IPS സംഘത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ അവർ ഇനി കണ്ടെത്താൻ പോകുന്ന ചില നിഗമനങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു സമഗ്രമായ നിയമം ഇനി വൈകണ്ട, ഒരു സ്പെഷ്യൽ ആക്ട് ഇനി വൈകണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ് അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ മുമ്പിലുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വൈകാതെ തന്നെ ബന്ധപ്പെട്ടവരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അഭിപ്രായ സമന്വയം ഉണ്ടാക്കി ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടത്തി വൈകാതെ തന്നെ ഒരു നിയമം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്നത്.
നിയമസഭയിൽ പാസ്സാക്കി എടുക്കുന്നതാണ് തോന്നുന്നേ.
പക്ഷേ അത് നിയമസഭയിൽ പാസ്സാക്കി എടുക്കുന്നൊരു ബില്ലായിരിക്കും, അത് അങ്ങനെയായിരിക്കും.
നിയമസഭയിൽ
അതൊരു ഓർഡിനൻസ് പോലെ ഒന്നും വരാനുള്ള സാധ്യത കുറവാണ്. എല്ലാവരും കാരണം ഈ ഒരു വിഷയം അങ്ങനത്തെ ഒരു വിഷയമായതുകൊണ്ട് ഏകവിഷയമായിട്ട് ഗവൺമെന്റിന്റെ താല്പര്യം എന്നുള്ള നിലയിൽ ഓർഡിനൻസ് ഇറക്കാനായിട്ട് ഒരു ഗവൺമെന്റും തയ്യാറാവും തോന്നുന്നില്ല. സ്വാഭാവികമായിട്ട് അത് ഫ്ലോറിൽ വന്നിട്ട് നിയമസഭയിൽ വെച്ചിട്ട് പാസ്സാക്കിയെടുത്ത് ഗവർണർക്ക് സമർപ്പിക്കുക, അങ്ങനെ ഒരു വഴിയിൽ ആ ഒരു സമ്പ്രദായം അത് അങ്ങനെയായി ആ റൂട്ടിലൂടെയായിരിക്കും വരാനാണ് സാധ്യത. അപ്പോൾ അത് വൈകാതെ തന്നെ നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇത് മുന്നോട്ടിങ്ങനെ പോകാൻ പറ്റത്തില്ല എന്ന് എല്ലാവർക്കും തന്നെ ഒരു കോൺക്ലേവിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ചർച്ചകൾ വരാം. ഈ കോൺക്ലേവ് നവംബറിൽ വരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായി. അപ്പോൾ അതിലൊക്കെ ഈ ഒരു അഭിപ്രായ സമന്വയവും ചർച്ചകളും ഒക്കെ ഈ ബില്ലിന്റെ കാര്യത്തിൽ എങ്ങനെ വേണമെന്നൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു.
ജി, ഒരു കാര്യം കൂടെ, ഈ മുകേഷിന് പിന്നെ നേരെ ചാർത്തിരിക്കുന്ന രണ്ട് നിയമങ്ങൾ, ഒന്ന് ജാമ്യം കിട്ടാൻ പോലും വ്യവസ്ഥയില്ലാത്ത നിയമമാണെന്ന് പറയുന്നു. അതെങ്ങനെ, അതൊക്കെ എങ്ങനെ ആയിത്തീരും?
പോക്സോ, അതെ, ജാമ്യമില്ല. പോക്സോ കേസിനും ബലാത്സംഗ കേസുകൾക്കും ജാമ്യമില്ലല്ലോ. ജാമ്യമില്ലാ വകുപ്പുകളാണല്ലോ. അത് ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ച് അത് അറസ്റ്റ് തന്നെയാണല്ലോ അതിനകത്ത്. ആക്ടുകൾ അങ്ങനെയാണല്ലോ വിഭാവനം ചെയ്തിട്ടുള്ളത്. മുൻകൂർ ജാമ്യം നോൺ ബെയിലബിൾ അല്ല.
ഏതായാലും ഏതെങ്കിലും ഒന്ന് രണ്ട് ഇതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് അറസ്റ്റ് കൂടെ ഉണ്ടാവട്ടെ. അതിന്റെ നിയമവശങ്ങളിലേക്ക് വന്നിട്ട് ഞാൻ തീർച്ചയായും താങ്കളെ വിളിക്കുന്നതാണ്.
Thank you, thank you.
Thank you, thank you very much.